എൻ്റെ പേര് സൈഫുന്നീസ. എനിക്ക് രണ്ട് ട്വിൻസാണ്. രണ്ട് മക്കളും cerebral palsy. ജനിച്ചത് മുതൽ ഫിസിയോതെറാപ്പി കണ്ടിന്യൂ ആയി ചെയ്തുകൊണ്ട് നിൽക്കുന്ന, ഒരു ദിവസം പോലും മുടങ്ങാതെ. പക്ഷേ 9 വയസ്സായിട്ടും ആ ഫിസിയോയിലൂടെ ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ട്. പക്ഷേ കാല് വളഞ്ഞും മുട്ട് നല്ലോണം ടൈറ്റ്നെസ് ആയിരുന്നു ഭയങ്കരമായിട്ട്. അതിൽ ഭയങ്കര ടെൻഷനായി അനുഭവിച്ചിരുന്നു ഞങ്ങൾ. പിന്നെ അത് പിന്നെ ഇങ്ങനെ മിംസിൽ ഇവിടെ വന്ന് ഇങ്ങനെ മഹേന്ദ്രവർമ്മ സാറ് ഉള്ളത് സാറിനെ ഫസ്റ്റ് കാണിച്ച്, അപ്പോൾ സാറ് പറഞ്ഞ് നമുക്ക് സർജറി ചെയ്യാം എന്ന് പറഞ്ഞ് അങ്ങനെ ഞങ്ങൾ വന്നപ്പോൾ നമ്മൾ സർജറി എന്ന് പറയുമ്പോൾ തന്നെ ഞങ്ങൾക്ക് ഭയങ്കര പേടിയായിരുന്നു. പിന്നെ ഭയങ്കര ടെൻഷൻ. സാറിൻ്റെ ഒരു ഇതിൽ ഞങ്ങളിവിടെ വന്ന് സർജറി ചെയ്ത് സാറ് പറഞ്ഞ് കാല് ശരിയാക്കി തരാം എന്നും പറഞ്ഞ് അങ്ങനെ ഞങ്ങളിവിടെ വന്ന് ഇവിടെ സർജറി ചെയ്തിപ്പം എൻ്റെ 3 മാസമായി സർജറി കഴിഞ്ഞിട്ട് ഭയങ്കര ഹാപ്പിയാണ്. ഹാപ്പി എന്ന് വെച്ചാൽ എത്ര പറയാൻ പറ്റൂല. എൻ്റെ മോള് ഒന്നും ചെയ്യാതെ നിന്ന മോള് ഇനി കാല് ടൈറ്റ്നെസ് ആയിട്ട് മടങ്ങി കിടക്കുന്ന കാലാണ് സാറിന്ന് നിവർത്തി സർജറി കഴിഞ്ഞ് നിവർന്ന് പിന്നെ ഇപ്പം മോള് നടക്കുന്നുണ്ട്, വാക്കറിൽ നടക്കുന്നുണ്ട്. ഞാൻ അത്രയും ഹാപ്പിയാണ്. കാരണം ഇങ്ങനെ നിൽക്കൂലായിരുന്നു. ഈ മുട്ടിങ്ങനെ ലോക്ക് ചെയ്തിട്ട് നിൽക്കാത്ത മോളാണ് ഇന്നിങ്ങനെ നിന്നത്. ഞാൻ ഒരിക്കലും എൻ്റെ മോള് കടന്ന കടപ്പിൽ ഇപ്പൊ സാറിൻ്റെ സർജറി കഴിഞ്ഞ് വന്നപ്പോൾ എനിക്ക് ഭയങ്കര പ്രതീക്ഷയുണ്ട് എൻ്റെ മോള് നടക്കും, വാക്കറിലെങ്കിലും നടക്കുന്നില്ലത്.
കുറച്ച് കഴിഞ്ഞാൽ ഇതേപോലെ ഇമ്പ്രൂവ്മെന്റ് ഇനിയും ബെറ്റർ ആയിട്ട് വരുമെന്ന് വിചാരിക്കാം.
ആ ആ അതെ അതെ സത്യം. ഇനി നടന്നു മെല്ലെ. മെല്ലെ. ആ ആ.
കെൻസ ഫാത്തിമ ഒരു cerebral palsy ഉള്ള കുട്ടിയാണ്. അതായത് ജനിക്കുമ്പോൾ തന്നെ ബ്രെയിൻ ഡാമേജ് ആയിട്ട് ഉള്ള കുട്ടിയാണ്. പണ്ടൊക്കെ ഇതിന് ചികിത്സ ഇല്ല എന്നുള്ളൊരു ആൾക്കാർക്ക് ഒരു വിചാരമാണ്. അത് സർജറി ചെയ്തിട്ടൊന്നും വലിയ കാര്യമില്ല എന്നായിരുന്നു. പക്ഷേ ഇപ്പം അതിന് സർജറി കൊണ്ട് അതിൻ്റെ വൈകല്യങ്ങളൊക്കെ കുറേയൊക്കെ നമുക്ക് കറക്റ്റ് ചെയ്യാൻ പറ്റും. എല്ലാ കുട്ടികൾക്കും കെൻസേൻ്റെ അത്രയും കിട്ടിക്കൊള്ളണമെന്നില്ല. പക്ഷേ ഒരു അറ്റ്ലീസ്റ്റ് ഒരു 80% കുട്ടികൾക്ക് നല്ല ബെനിഫിറ്റ് വരുന്നുണ്ട്. അപ്പോൾ അതിന് ട്രീറ്റ്മെൻ്റ് ഉണ്ട്. അതാണ് എനിക്ക് പറയാനുള്ള മെസ്സേജ്. അത് പല കുട്ടികളും അതുകൊണ്ട് നല്ലോണം ഇമ്പ്രൂവ് ചെയ്ത് പോകുന്നുണ്ട്.
മോളുടെ പേരെന്താ?
കൻസ ഫാത്തിമ.
ഇപ്പൊ സന്തോഷമുണ്ടോ?
ആ, സന്തോഷമുണ്ട്.
നടക്കുവോ?
നടക്കും.
നടന്നിട്ട് എവിടെ പോകാൻ ആഗ്രഹം?
ഗൾഫ് പോവാൻ.
ഉപ്പാടെ അടുത്താ?
ആ.
അപ്പോ പോയിട്ട് എന്ത് ചെയ്യും?
പോയിട്ട് സന്തോഷിക്കും.
സന്തോഷിക്കും. ഇപ്പോഴും സന്തോഷല്ലേ?
ആ.
നടക്കുമ്പോ കൂടുതൽ സന്തോഷമാവും അല്ലേ?
ആ.